ഈ ഒരു സാധനം വലിയൊരു ഓർഗനൈസറാണെന്ന് വിചാരിച്ചിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പക്ഷെ കൈ കിട്ടിയപ്പോൾ അത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് അതിന് കറക്റ്റ് ഒരു യൂസ് വന്നത്. എന്തായാലും വാഷി ടൈപ്സ് ഇതുപോലൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ കറക്റ്റ് സൈസാണ്. ഇതാകുമ്പോൾ വാഷി ടേപ്സ് ഒക്കെ നമുക്കെല്ലാം ഒരേ ഒരു സ്ഥലത്ത് മാത്രമാക്കിയിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കാലോ. ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വന്നപ്പോൾ ഒരാൾ മാത്രം പുറത്തായി, അത് വെക്കാനുള്ള സ്ഥലം ഇതിലില്ല. പക്ഷെ സാരമില്ല, വഴി ഉണ്ടാക്കാം. ആ ഒറ്റപ്പെട്ടു പോയ വാഷി ടേപ്പിന് ഉപയോഗിച്ച് നമുക്ക് ഈ മന്തിലെ ജേണൽ കവർ പേജ് സെറ്റാക്കാം. ഓഗസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ആദ്യം ഓർമ്മ വരല് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? എന്നാ പിന്നെ കവർ പേജ് ആ ഒരു തീമിൽ തന്നെ ആക്കാം. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്നുള്ള പോലെ നമ്മളെ കയ്യിൽ ഒറ്റപ്പെട്ടു പോയ ആ വാഷി ടേപ്പും അതേ കളർ തീം തന്നെ. എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജേണൽ കവർ പേജ് ആണ് കേട്ടോ നമ്മൾ സെറ്റാക്കുന്നത്. സ്റ്റിക്കറും പാറ്റേൺ പേപ്പറൊക്കെ വെച്ച് ജേണൽ ചെയ്യുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനെ വരച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ Washi tape ഒട്ടിച്ച് സെറ്റാക്കുകയാണെങ്കിൽ അധികം വരച്ച് കഷ്ടപ്പെടാണ്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെറ്റേഴ്സ് സെറ്റാക്കി എടുക്കാമല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ Indian flag തീമിലുള്ള ജേണൽ കവർ പേജ്? ഇഷ്ടമെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട കേട്ടോ.